M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളി സൂപ്പർ താരമായിട്ടുള്ള ആഷിഖ് കുരുണിയനെ സ്വന്തമാക്കാൻ ഇപ്പോൾ I S എല്ലിലെ രണ്ട് ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ashiqkuruniyan ഇപ്പോൾ നിലവിൽ mohunbaganu വേണ്ടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. mohunbaganil മിന്നും പ്രകടനമാണ് ashiqkuruniyan കളി കാഴ്ചവെക്കുന്നത്. I S എല്ലിലെ രണ്ട് ക്ലബ്ബുകളാണ് ഇപ്പോൾ ആഷിഖ് കുരുണിയനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആശിഷ് നേഗിയാണ്. നമുക്കറിയാം, mohunbaganil ആഷിഖ് കുരുണിയന് വലിയ അവസരങ്ങൾ ലഭിക്കുന്നില്ല. കുറച്ച് ടൈമിൽ മാത്രമേ കളിക്കാൻ അവർക്ക് ലഭിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ashiqkuruniyan mohunbaganil രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാറുണ്ട്. എന്നാൽ ഈ താരത്തെ mohun bagan വിട്ടുകൊടുക്കുമോ എന്നുള്ളത് ഒരു സംശയകരമായ ചോദ്യം തന്നെയാണ്. ആഷിഖിനെ സ്വന്തമാക്കാൻ I S എല്ലിലെ രണ്ട് ക്ലബ്ബുകളുണ്ട്. എന്നാൽ ഇതിൻ്റെ ചർച്ചകൾ പ്രാരംഭഘട്ടത്തിൽ മാത്രമായിരുന്നു നടന്നിരുന്നത്. പിന്നീട് അങ്ങോട്ട് വലിയ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്ന് ആശിഷ് നേഗി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ mohunbaganും ആഷിഖ് കുരുണിയനും തമ്മിലുള്ള ചർച്ചകൾ താൽക്കാലികമായി മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പക്ഷേ ഇനി എങ്ങോട്ട് എടുക്കും എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഒരുപക്ഷെ ashiqkuruniyan mohun bagan വിട്ടു പോയേക്കും. ഇത് വെറും റൂമറുകളും റിപ്പോർട്ടുകളും മാത്രമാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.